വാർത്തകൾ തുടരുന്നു. കാസർഗോഡ് റിയാസ് മൗലവി വധക്കേസിൽ തടിയൂരാൻ സർക്കാർ വാളയാർ, വണ്ടിപ്പെരിയാർ കേസുകളുടെ വഴി നീങ്ങുന്നു. പ്രായപൂർത്തിയാകാത്ത ദളിത് സഹോദരങ്ങളെ പീഡനത്തിനിരയായി പിന്നീട് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വാളയാർ കേസിൽ പ്രതികളെ വെറുതെ വിടാൻ ഇടയായത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. റിയാസ് മൗലവി വധക്കേസിൽ അപ്പീൽ നൽകി തടിയൂരാനാണ് സർക്കാർ ശ്രമം.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി വെറുതെ വിട്ടതും സമാനമായ വികാരമാണ് സർക്കാരിനെതിരെയുള്ളത്. ഇതേ അവസ്ഥയാണ് റിയാസ് മൗലവി വധത്തോടനുബന്ധിച്ചും സർക്കാർ നേരിടുന്നത്. ആദ്യ രണ്ട് സംഭവങ്ങളിലും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയാണ് സർക്കാർ മുഖം രക്ഷിച്ചത്. വാളയാർ കേസിൽ വിധി റദ്ദാക്കി പുനർവിചാരണ നടത്താനുള്ള ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് സർക്കാരിന് വലിയ ആശ്വാസമാകുന്നതിനിടയിലായിരുന്നു ഈ വിധിയുണ്ടായത്. വണ്ടിപ്പെരിയാർ കേസിലെ അപ്പീൽ കോടതിയുടെ പരിഗണനയിലുമാണ്. വിധികൾ വിവാദമാകുമ്പോൾ കോടതി മുമ്പാകെ നൽകിയതിനേക്കാൾ നൽകാതെ പോയ തെളിവുകൾ കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാവുകയും സർക്കാരിന് കൂടുതൽ കുരുക്കാവുകയും ചെയ്യുന്നത് ഈ കേസിലും ആവർത്തിക്കപ്പെടുകയാണ്. റിയാസ് മൗലവി വധക്കേസിൽ വിധി പറഞ്ഞ കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അന്വേഷണത്തിലെ പാളിച്ചയാണ് ചൂണ്ടിക്കാട്ടിയത്. സർക്കാരിനെതിരായ വിമർശനങ്ങൾ എത്രയും വേഗം തണുപ്പിക്കുക എന്നതുകൂടി ലക്ഷ്യമിട്ട് അതിവേഗത്തിലാണ് അപ്പീൽ നൽകാനുള്ള നടപടി നീങ്ങുന്നതെന്നാണ് പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. Jaihind News, Kochi.